തമ്പുരാന്റെ വചനങ്ങളോട് വിരുദ്ധമായി ഞാനോ നിങ്ങളോ എന്നെങ്കിലും നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മെക്കുറിച്ചാണ് അല്ലാഹു കഫറൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. നാം പലരും തെറ്റിദ്ധരിച്ചു. കാഫോ മീമോ എന്ന് ചോദിക്കുമ്പോൾ പേരിൻ്റെ ആദ്യാക്ഷരം നോക്കി കാഫിനെ തീരുമാനിച്ചു, മീമിനെ തീരുമാനിച്ചു. അല്ല കൂട്ടരെ, അല്ല. നമസ്കരിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ കാഫാണോ മീമാണോ എന്ന് തിരിച്ചറിയാം. ദാനധർമ്മങ്ങളിൽ ശ്രദ്ധയുണ്ടോ എന്ന് മനസ്സിലാക്കിയാൽ കാഫാണോ മീമാണോ എന്ന് തീരുമാനിക്കാം. അതാണ് പടച്ച തമ്പുരാൻ യാസീനിലൂടെ പഠിപ്പിച്ചത്. യാസീൻ ഓതി തീർത്തു പോകുമ്പോൾ ഇതിൽ എന്നെ ശാക്തീകരിക്കേണ്ട, എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടുന്ന ഈ വചനമുണ്ടെന്ന് നമ്മുടെ മനസ്സിലുണ്ടാകണം. ഞാൻ നൽകണം എൻ്റെ അയൽപ്പക്കത്ത് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ. എന്നിട്ട് ഇവർ ചോദിക്കുന്ന എന്താ അറിയോ? ഈ ആളുകളുടെ ചോദ്യം, ഞങ്ങളങ്ങ് മരിച്ച, ഞങ്ങൾ നിങ്ങൾ ഈ പറയുന്ന മരണം, നിങ്ങൾ ഈ പറയുന്ന ഖിയാമത്ത്, നിങ്ങൾ ഈ പറയുന്ന സ്വർഗനരകം, രക്ഷാശിക്ഷ, എന്താണിതൊക്കെ? അങ്ങനെയൊന്നും ഇല്ല എന്ന് അന്ത്യദിനത്തെയും മരണത്തെയുമൊക്കെ തള്ളിപ്പറയുക. ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. മരണത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മരിക്കാതെ നിൽക്കുമോ ആരെങ്കിലും? നമുക്കുറപ്പല്ലേ? എന്നാലും പ്രവാചകനെ ഉയർത്തി നമുക്കൊരു വരി, ഒരു പ്രവാചകനെ സംബന്ധിച്ച് വന്ന ഒരു ഭാഗം, വലൗ കാനത്തി ദുനിയാ തദൂമു ലിവാഹിദിൻ ലകാന റസൂലുള്ളാഹി ഫീനാ മുഖല്ലദൂ. ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടി ദുനിയാവ് നിലനിൽക്കുമായിരുന്നെങ്കിൽ, അഥവാ മരണപ്പെടാതെ ആരെങ്കിലും നിൽക്കുമായിരുന്നെങ്കിൽ അത് നമ്മുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാകുമായിരുന്നു എന്ന് അല്ലേ? സത്യമായും മരണപ്പെട്ടു പോകും. നമ്മൾ എന്ത് കോപ്പുകൾ ഒരുക്കു കൂട്ടിയാലും ശരി, നുഴിദ്ദുൽ മശ്റഫിയ്യത വൽ അവാലി വതഖ്തുലുനൽ മനൂനു ബിലാ ഖിതാലിൻ. എന്തെല്ലാം ആയുധങ്ങളും സന്നാഹങ്ങളും കോപ്പുകളും മരുന്നുകളും ഓപ്പറേഷനുകളും നടത്തിയാലും ശരി, യാതൊരു യുദ്ധവുമില്ലാതെ മരണം നമ്മെ പിടികൂടും കേട്ടോ എന്ന്. പക്ഷേ ഒരു കാര്യം, അൽ മൗതു ബാബുൻ വകുല്ലുന്നാസി ദാഖിലുഹു. എല്ലാവരും മരണമെന്ന കവാടത്തിലൂടെ കടന്നു പോകും. പക്ഷേ ഒരു കാര്യം മാത്രമേ സംശയമുള്ളൂ, ഫയാ ലൈത ശഅരി ബഅദൽ മൗതി മദ്ദാറു. മരണത്തിന് ശേഷം എൻ്റെ ഭവനമേതായിരിക്കും? അത് മാത്രമേ പിന്നെ ആലോചിക്കാനുള്ളൂ കൂട്ടരെ. എവിടെയായിരുന്നാലും മരിക്കും. യാതൊരു ശ്രദ്ധയില്ലാതെ ലക്കും ലഗാനുമില്ലാതെ പോയി പോകുന്ന ആളുകളോട് ചോദിക്കുക ഒരു കവി, റുവൈദക യാ ഇൻസാൻ ഐന തുസാരിഉ വറാഅക മൗതുൽ ലൻ തറാഹാ തതാബഉ. ധൃതിപ്പെട്ടു പോകുന്ന മനുഷ്യ, നീ എങ്ങോട്ടാണ് ഈ ഓട്ടമോടുന്നത്? നിന്റെ തൊട്ടുപിന്നിൽ നിന്നെ പിടികൂടാനുള്ള മരണമുണ്ട്. വലൗ കുന്ത ഫീ ബുർജിൻ ശദീദിൻ ബിഹാരിസിൻ തമസ്സുക ഐദിൽ മൗതി മാ അൻത മാനിഉ. നീ എത്രയേറെ ശക്തമായ മണിമാളികക്കുള്ളിലാണെങ്കിലും ശരി, മരണത്തിൻ്റെ പിടിയിൽ നിന്ന് നിനക്ക് തടയാൻ യാതൊരു വിധത്തിലും കഴിയുകയില്ല കേട്ടോ. മരണമെന്ന ഓർമ്മ വേണം. മാളികപ്പൊൻ തട്ടിലേറി മതിമതിച്ചു സുഖിച്ചു വാഴും മനുഷ്യ, നിന്റെ മനസ്സിലൊരു ചിന്ത വേണം. മലക്കുൽ മൗത്ത് അസ്റായിലെത്തും ഓർമ്മ വേണം. ആറടി മണ്ണിലാണ് വാസം, അന്ന് പള്ളിക്കാട്ടിലാണ് താമസം. കൂട്ടരെ ഓർത്തു നോക്ക്, ആരാണ് ഞാൻ? ഒരു ദിവസം ഇക്കാക്കയില്ലാതെ വീട്ടിൽ രാത്രിയിൽ അന്തി ഉറങ്ങേണ്ടി വന്നാൽ ഒരു തേക്കിൻ്റെ ഇല മരത്തിൻ്റെ മുകളിൽ നിന്ന് താഴെ കുണങ്ങിയത് വീഴുമ്പോൾ ഉണ്ട ഭയപ്പാടുണ്ടല്ലോ, അതിന് വല്ലാത്തൊരു ശബ്ദം. ആ തേക്കിൻ്റെ ഉണങ്ങിയ ഇല വീഴുമ്പോൾ നാലാൾക്കാർ നടന്നു വരുന്ന പോലെ തോന്നും. എത്രമാത്രം വിറച്ചിട്ടുണ്ടാകും ആ റൂമിൻ്റെ ഉള്ളിലിരുന്നിട്ട്. ഉമ്മമാരെ ഒന്ന് ആലോചിച്ച് നോക്ക്. തൻ്റെ ഇണയോട്, മക്കളോട്, മാതാപിതാക്കളോട്, അയൽപ്പക്കത്തോട് അന്യായമായി പെരുമാറുന്നുവെങ്കിൽ ഞാൻ മരണപ്പെട്ട് കിടക്കുന്ന ഖബറിടം ഞാൻ ഒറ്റയ്ക്കായിരിക്കുമെന്ന് ഓർക്കാൻ കഴിയുന്നുവെങ്കിൽ, പ്രവാചകൻ പഠിപ്പിച്ച മരണമുണ്ടല്ലോ, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് അൽ മൗത്ത്, മരണമെന്ന എല്ലാ സുഖൈശ്വര്യങ്ങളെയും ഒറ്റയടിക്ക് ഭേദിച്ച് കളയുന്ന, മുറിച്ച് കളയുന്ന മരണമെന്ന അടയാളത്തെ, ദൃഷ്ടാന്തത്തെ, ആയത്തിനെ നിങ്ങളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. ഞാനിപ്പോൾ മരിച്ചേക്കാം എന്ന് ചിന്തയുള്ളവൻ ഒരു കാരണവശാലും തെറ്റായ മാർഗത്തിലേക്ക് സഞ്ചരിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ മരണചിന്ത എപ്പോഴും ഉണ്ടായിരിക്കണം. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് അങ്ങനെയാ, എല്ലാവരും മരണപ്പെടും എന്ന്. സഹോദരങ്ങളെ, സഹോദരികളെ, നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായി. അവസാനമായി അൻപത്തിയഞ്ച് മുതൽ അൻപത്തിയേഴ് വരെയുള്ള വചനങ്ങളിലൂടെ പടച്ച തമ്പുരാൻ സ്വർഗാവകാശികളെ സംബന്ധിച്ചാണ് പറയുന്നത്. അവസാനിപ്പിക്കാനായി, ഭയപ്പെടണ്ട, തീരാറായി.
സ്വർഗാവകാശികളെ സംബന്ധിച്ച് പറയാം അൻപത്തി അഞ്ച് മുതൽ അൻപത്തിയേഴ് വരെയുള്ള വചനങ്ങളിൽ ഞാനും നിങ്ങളും അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കുന്ന അതിഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടണം. അള്ളാഹുവേ റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് നീ അതിന് തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ. ഇവിടെ എന്തെന്ത് എത്രയെത്ര ഉണ്ടായിരുന്നാലും റബ്ബേ, സമാധാനം സത്യത്തിൽ കിട്ടുന്നില്ല. സമാധാനപൂർണമായ പരലോക ജീവിതം നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. നിൻ്റെ സ്വർഗീയ സുഖൈശ്വര്യങ്ങൾ അനുഭവിക്കാൻ കഴിയുന്ന കുടുംബങ്ങളിൽ, ആളുകളിൽ, വിശ്വാസികളിൽ, ഭാഗ്യവാന്മാരിൽ, ഭാഗ്യവതികളിൽ ഈയുള്ളവരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഒക്കെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹം ചൊരിയണമേ റഹ്മാനെ. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയാറാം അധ്യായം സൂറത്ത് യാസീനിലെ അൻപത്തിയഞ്ച് മുതൽ അൻപത്തിയേഴ് വരെയുള്ള വചനങ്ങൾ നോക്ക്. നിങ്ങൾ ഓതേണ്ടത് എങ്ങനെയാണെന്ന് കേൾക്കുകൂടെ ചെയ്യാം. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാകിഹൂൻ. സ്വർഗാവകാശികളായ ആളുകൾ വളരെ സന്തോഷത്തോടുകൂടെ കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദിവസമാണ് കേട്ടോ അന്ന് സ്വർഗത്തിലുണ്ടാവുക. ഹും വ അസ്വാജുഹും. ആരോടാ കുശലം പറയുന്നത്? ആരോടാ സഹോദരങ്ങളെ? ഹും അവരും, വ അസ്വാജുഹും അവരുടെ ഇണകളും, ഫീ ളിലാലിൻ ഫീ ളിലാലിൻ തണലുകളിൽ, റിസോർട്ടുകളിൽ ഇരിക്കുകയാണ് അവർ. സ്വർഗത്തിലെ സ്വർഗത്തോപ്പുകളിലെ തണലുകളിൽ അവർ ഇരുന്നു കൊണ്ട് പരസ്പരം കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ മഹാഭാഗ്യം ഇവിടെ അഭിനയിക്കേണ്ടി വരുന്നു. നമ്മളൊക്കെ ഇവിടെ നമ്മളൊക്കെ അഭിനയിക്കേണ്ടി വരുന്നു. ഇവിടെ എത്ര തണലിലും അധിക സമയം ഇരിക്കാൻ കഴിയുന്നില്ല. നമ്മളുടെ രഹസ്യങ്ങൾ കാണാൻ ഒരുപാട് ആളുകളുണ്ടാകും, അതൊപ്പിയെടുക്കാൻ ആളുകൾ ഒരുപാട് ആളുകളുണ്ടാകും, കളിയാക്കാൻ ആളുകളുണ്ടാകും. മറ്റുള്ളവരുടെ അടുത്തിരുന്ന ഇരിക്കാൻ നമുക്ക് കഴിയുകയില്ല. എന്നാൽ സ്വർഗീയ സുഖൈശ്വര്യങ്ങളിൽ മനുഷ്യരുടെ ഏവരുടെയും അതിയായ ആഗ്രഹമായ ആഗ്രഹത്തെ എണ്ണിപ്പറയുന്നതിൽ അള്ള പറയാ, ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. ചാരുകസേരകളിൽ, സോഫകളിൽ അവർ ഇരിക്കുകയാണ്, കുശലം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവർ സല്ലപിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ലഹും ഫീഹാ ഫാകിഹ, അവർക്കൊരുപാട് പഴവർഗ്ഗങ്ങൾ അവിടെയുണ്ട്. വലഹും മാ യദ്ദഊൻ, അവർ ആവശ്യപ്പെടുന്ന എല്ലാം അവിടെ ഉണ്ട്. സ്വർഗത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്. സൂറത്ത് കാഫിലൊരു പ്രയോഗമുണ്ട്, അവിടെ കുറേ ഉണ്ട്, എന്നിട്ട് പറയാം വലദൈനാ മസീദ്, അതിനപ്പുറം ഉണ്ട്, അതിനപ്പുറം ഉണ്ട് എന്ന് അന്ന് പറഞ്ഞില്ല എന്നെങ്കിൽ ഖുർആൻ അങ്ങ് തോറ്റുപോയേനു, ഖുർആന് വിലല്ലാണ്ടായി പോവേനു. അതിനപ്പുറം ഉണ്ട്. നിങ്ങൾ വലിച്ച് ഒരൊറ്റ ഉദാഹരണം പറയാം. അഞ്ച് കൊല്ലം മുമ്പ് നമ്മൾ പുരണ്ടാക്കിയപ്പോൾ നാട് മുഴുവൻ നമ്മളിങ്ങനെ വണ്ടിയെടുത്ത് സഞ്ചരിച്ച് എല്ലാ വീടുകളും നോക്കി അങ്ങനത്തെ ഒന്നും അല്ലാത്തൊരു വീട് നമ്മൾ പ്ലാൻ ചെയ്തുണ്ടാക്കിയില്ലേ. പക്ഷേ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മോ ഇതല്ല അതിനും വേണ്ടിയെന്ന്. കാരണം പല ഇതിനപ്പുറത്ത് എന്തൊക്കെയുണ്ട്, നമ്മൾക്ക് കഴിയില്ല. നമ്മുടെ ഊഹത്തിന് ചിന്തകൾക്കപ്പുറം ഭാവനകൾക്കപ്പുറത്തുണ്ട്. അതാണ് സ്വർഗം. അതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. മലാ ഐനുൻ റഅത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത സൗന്ദര്യങ്ങളാണ്. വലാ ഉദുനുൻ സമിഅത്, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത ശബ്ദങ്ങളാണ്. വലാ ഖത്തറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യൻ്റെ ഹൃദയവും അനുഭവിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള സുഖൈശ്വര്യങ്ങളാണ് സ്വർഗത്തിലുള്ളത്. ശേഷം നരകാവകാശികളായ ആളുകളോട് പറയുക, അവരെ മാറ്റി നിർത്തിയിട്ട് ഇന്ന് നിങ്ങൾ പറയും വിചാരണാ സമയം, നിങ്ങൾ എന്ത് മറച്ചു വച്ചാലും നിങ്ങളുടെ വായി നിങ്ങളുടെ വായ്ക്ക് സീല് വെക്കുക. വതുകല്ലിമുന ഐദീഹിം, നിങ്ങളുടെ കൈകൾ സംസാരിക്കുക. വതഷ്ഹദു അർജുലുഹും, നിങ്ങളുടെ കാലുകൾ സാക്ഷ്യം വഹിക്കുക. ബിമാ കാനൂ യക്സിബൂൻ, എന്താണോ പ്രവർത്തിച്ചത് അതെല്ലാം അവരുടെ കൈകാലുകൾ പറയും എന്ന്. കൂട്ടരെ, ഇവിടെ എന്തും മറച്ചു വെക്കാം, ഇവിടെ എന്തും മറച്ചു വെക്കാം, ആരും അറിയാതെ എന്തും ചെയ്തു തീർക്കാം. പക്ഷേ പടച്ച തമ്പുരാന്റെ സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ ചെന്നാൽ എൻ്റെയും നിങ്ങളുടെയും വായി പൂട്ടി വച്ചിട്ട് നമ്മുടെ കൈകാലുകൾ, നമ്മുടെ തൊലികൾ സംസാരിക്കുമെന്ന് പ്രവാ പടച്ച തമ്പുരാൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഈ യാസീൻ ഓതി തീർക്കാനുള്ളതല്ല. ഈ വചനം ഓരോ കാൽവയ്പ്പുകളിലും ബിസിനസ് സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ ഓരോ ചുവടുവയ്പ്പുകളിലും നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇത് ഹറാമായി പോകുന്നുവെങ്കിൽ, ഇത് ഹറാമായി പോകുന്നുവെങ്കിൽ ഈ ചതി ആരും അറിയുന്നില്ലെങ്കിലും പടച്ച തമ്പുരാൻ അറിയുമെന്ന് യാസീൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്ന വിദേശത്ത് വന്നിട്ട് ഇത്ര ദൂരെ വന്നിട്ട് ആരോരും അറിയാതെ ചതിപ്രയോഗം നടത്തിയത് ആരും അറിഞ്ഞില്ലെങ്കിലും എൻ്റെ എൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങൾ അവിടെ വെച്ച് ഇത് പ്രഖ്യാപിക്കുമെന്ന് സൂറത്ത് യാസീൻ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഹൃദയത്തിൽ ചേർത്ത് വെക്കേണ്ട വചനങ്ങളാണ് ഖൽബുൽ ഖുർആനാണ് യാസീൻ എന്ന് പറഞ്ഞതെന്നർത്ഥം. സഹോദരങ്ങളെ, സഹോദരികളെ, നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായി. യാസീൻ വിശുദ്ധ ഖുർആനിനെ പരിചയപ്പെടുത്തുന്നു. ജീവനുണ്ടോ നിങ്ങൾക്ക്? ബോധമുണ്ടോ നിങ്ങൾക്ക്? ബോധമണ്ഡലം നിലച്ചു പോകാത്ത സ്വബോധമുള്ള സമയത്താണ് വിശുദ്ധ ഖുർആൻ പഠിക്കേണ്ടത്. ചോരത്തിളപ്പുള്ള യൗവനത്തിൽ ഖുർആൻ പഠിക്കാതെ ഗാനങ്ങളുടെ പിന്നാലെ മറ്റേതിൻ്റെങ്കിലും പിന്നാലെ നീ സഞ്ചരിക്കുന്നുവെങ്കിൽ ഓർക്കണം, ജീവനുള്ളപ്പോൾ നിന്നെ താക്കീത് നൽകാനുള്ള ഗ്രന്ഥമാണിത്. ഈ സമയത്ത് നീ മറ്റുള്ളവരെ താക്കീത് ചെയ്യുക, നീ താക്കീത് സ്വീകരിക്കുക. ലിയുൻദിറ മൻ കാന ഹയ്യാ, ജീവിച്ചിരിക്കുന്നവർക്ക് താക്കീത് നൽകാനുള്ള ഗ്രന്ഥമത്രേ ഖുർആൻ. അതെ, താക്കീത് നൽകാൻ സന്നദ്ധമാകണം, താക്കീത് സ്വീകരിക്കാൻ മനസ്സുണ്ടാകണം. വയഹിഖൽ ഖൗൽ അലൽ കാഫിരീൻ, ഒരു കാരണവശാലും ഈ വാക്കുകൾ അംഗീകരിക്കാതെ കാഫിറുകളായി പോകരുത് എന്നർത്ഥം. അതിനുവേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ അവതീർണമായത് എന്ന്. സഹോദരങ്ങളെ, സഹോദരികളെ, എന്നിട്ടും അള്ളാഹുവിനെ അംഗീകരിക്കാൻ കഴിയുന്നില്ലേ? എന്നിട്ടും പടച്ച തമ്പുരാന്റെ കൽപ്പന സ്വീകരിച്ച് യാസീൻ ഓതി മാത്രം പോകുന്നതിലപ്പുറം അതിൻ്റെ പ്രവർത്തന തലങ്ങൾ ജീവിതത്തിന്റെ പ്രാവർത്തിക പദത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നില്ലേ? വിശ്വാസമാകുന്നില്ലേ? ഉറക്കുന്നില്ലേ? അംഗീകരിക്കാൻ ധൈര്യം വരുന്നില്ലേ? നീ ഒരു കാര്യം കൂടെ ആലോചിക്ക്. നിന്റെ ശരീരത്തെ, നിന്റെ സൃഷ്ടിപ്പിനെ, നിന്റെ ശരീരത്തിലെ ബാഹ്യാന്തര അവയവങ്ങളെക്കുറിച്ച്, സങ്കീർണമായ ഫാക്ടറിയായ ഈ ശരീരത്തെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയും കുറിച്ച് നീ ഒന്നുകൂടെ ആലോചിക്കണം എന്ന് യാസീൻ സൂറത്ത് ഓതി അവസാനിക്കുന്നതിന് മുമ്പ് മനുഷ്യന്റെ ശ്രദ്ധയെ ഒന്നുകൂടെ തട്ടിയുണർത്തുന്നു വിശുദ്ധ ഖുർആനിലെ യാസീനിലെ അവസാന ഭാഗത്തിലൂടെ പടച്ച തമ്പുരാൻ. എങ്ങനെയാ പറയുന്നത് നോക്കൂ നിങ്ങൾ. അവലം യറൽ ഇൻസാൻ, മനുഷ്യൻ നോക്കിക്കാണുന്നില്ലേ? മനുഷ്യന് കാണാൻ കഴിയുന്നില്ലേ? മനുഷ്യനൊന്നാലോചിക്കുന്നില്ലേ? അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫ, അവനെ നാം കേവലം അറുപ്പും വെറുപ്പും ഉളവാക്കുന്ന ഒരു ജലത്തുള്ളിയിൽ നിന്ന്, ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന്, ശുക്ലബിന്ദുവിൽ നിന്നാണ് നാം അവനെ പടച്ചതെന്ന് മനുഷ്യൻ എന്തേ ആലോചിക്കാത്തത്? കേവലം ശുക്ലബിന്ദുവിൽ നിന്ന് പടക്കപ്പെട്ട, സൃഷ്ടിക്കപ്പെട്ട ഈ മനുഷ്യൻ കണ്ടോ, ഫഇദാ ഹുവ ഖസീമും മുബീൻ, തർക്കിച്ച് നടക്കുക നാട്ടിലൂടെ, അഹങ്കാരം നടിച്ച് നടക്കുക നാട്ടിലൂടെ. കവി ചോദിച്ചിട്ടുണ്ട്, നീ ജനിച്ചപ്പോൾ നിന്നെ എടുക്കണമായിരുന്നു മറ്റുള്ളവർ, നീ മരിച്ചു പോകുമ്പോഴും നിന്നെ എടുക്കണം അല്ലേ? പക്ഷേ ഇങ്ങനെ ജനിച്ചപ്പോൾ എടുക്കേണ്ടിയിരുന്ന, മരണപ്പെടുമ്പോഴും എടുക്കേണ്ടി വരുന്ന നീ ഈ ജനനത്തിനും മരണത്തിനുമിടക്ക് അല്പകാലം നീ സ്വന്തം രണ്ട് കാലിൽ എഴുന്നേറ്റ് നടന്നു എന്നതിൻ്റെ പേരിൽ അഹങ്കരിക്കാൻ അവകാശമുണ്ടോ മനുഷ്യ എന്ന്? ഉണ്ടോ? അഹങ്കരിക്കാൻ അവകാശമുണ്ടോ? ആരായിരുന്നു? ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ പടിപടിയായി ആദ്യ സന്ദർഭത്തിൽ മുലപ്പാൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ കുറെ കൂടെ കഴിഞ്ഞപ്പോൾ മുലപ്പാൽ തന്നെ മാറി. രണ്ടാം ദിവസം മുതൽ തന്നെ മുലപ്പാലിൻ്റെ എല്ലാ രീതിയും മാറിക്കഴിഞ്ഞു, പോഷകം മാറിക്കഴിഞ്ഞു. അവിടെ നിന്ന് കുറച്ചുകൂടെ കഴിഞ്ഞാൽ ചവച്ചരച്ചത് കഴിക്കാം, പിന്നെ കട്ടിയുള്ളത് കഴിക്കാം, പിന്നെ സ്വന്തം എടുത്ത് കഴിക്കാൻ തുടങ്ങി. എന്നിട്ട് കക്കാൻ തുടങ്ങിയോ നീ എന്നാണ് ചോദ്യം. നിന്റെ ആദ്യ അവസ്ഥ ആലോചിക്കണം. സൂറത്തുൽ ഇൻസാനിൽ ചോദിക്കുന്നുണ്ട്, മുപ്പത്തിയാറ് വയസ്സായ ഈ Noushad ചോദിക്കണം, എന്നോട് ചോദിക്കണം, മുപ്പത്തിയാറ് വർഷം മുമ്പ് നീ എന്തായിരുന്നു എന്ന്. ഇത് ഇൻസാൻ എന്ന അധ്യായത്തിൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം യാസീനിനോട് ചേർത്ത് വെക്കണം. ഹൽ അതാ അലൽ ഇൻസാൻ, മനുഷ്യന്റെ മേൽ കഴിഞ്ഞു പോയിട്ടില്ലേ? ഹീനും മിനദ്ദഹർ, ഒരു കാലം, ലം യകുൻ ശൈഅൻ മദ്കൂറാ, അവൻ പറയപ്പെടാവുന്ന ഒന്നുമായിരുന്നില്ല, എന്നിട്ട് ഇപ്പോൾ അഹങ്കരിച്ച് നടക്കുന്നുവല്ലേ എന്ന്. നോക്കൂ നിങ്ങൾ, ഇനിയും പടച്ച തമ്പുരാനെ അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നിന്നെക്കുറിച്ച് ആലോചിച്ചിട്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു കാര്യം കൂടെ ആലോചിക്ക്. നീ അധിവസിക്കുന്ന ഭൂമിയും ആകാശവും അവലൈസല്ലദീ ഖലഖ വസ്സമാവാതി വൽ അർള്, ഈ ആകാശത്തെയും ആകാശങ്ങളെയും ഭൂമിയെയും ഒക്കെ സൃഷ്ടിച്ചവൻ ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും, ഇവരെ പോലെ ഇനിയും ഇവരെ വേറെയൊന്നായി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ പുനർജന്മം നടത്താൻ കഴിയില്ലെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ മരിച്ച കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, അങ്ങനെ ചിന്തിക്കേണ്ടതില്ല. ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം, അവൻ നന്നായി സൃഷ്ടിക്കാൻ കഴിയുന്നവനാ, എല്ലാം അറിയുന്നവനാ. അവനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഉണ്ടാകെന്ന് പറഞ്ഞാൽ ഉണ്ടാകും. അത്രയും കഴിവുറ്റവനാണ് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് യാസീൻ അവസാനിക്കുമ്പോഴേക്ക്, യാസീൻ സൂറത്ത് അവസാനിക്കുമ്പോഴേക്ക് ഈ പ്രഖ്യാപനം നടത്താൻ നിനക്ക് കഴിയണം. ഓരോ മനുഷ്യരെയും ഉണർത്തുക പടച്ചോൻ. യാസീൻ സൂറത്ത് ആ ഓതി വായിച്ച് പഠിച്ച് തീരുമ്പോൾ നിനക്ക് ഈ വചനം പ്രഖ്യാപിക്കാൻ കഴിയണം. ഈ സദസ്സ് അത് പ്രഖ്യാപിച്ചാണ് പിരിഞ്ഞു പോകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനതൊന്നുകൂടെ ആവർത്തിക്കുന്നു എന്ന് നിങ്ങളും ഇത് ആവർത്തിക്കേണ്ടവരാണ്. അഥവാ നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയണം. ഇങ്ങനെയൊക്കെ യാസീൻ ഇങ്ങ് വായിച്ചു നോക്കുമ്പോൾ പറയേണ്ട ഒരു പ്രയോഗമാണ് ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈ ഫസുബ്ഹാൻ സുബ്ഹാൻ, പരിശുദ്ധമാക്കപ്പെട്ടവനാ പടച്ച തമ്പുരാൻ, അവന് തുല്യനാരുമില്ല. അവനാണെന്നെ സൃഷ്ടിച്ചവൻ, അവനാണെന്നെ വളർത്തുന്നവൻ, അവനാണെല്ലാം കേൾക്കുന്നവൻ, അവനാണെല്ലാം കാണുന്നവനും അറിയുന്നവനും. അതുകൊണ്ട് പടച്ച തമ്പുരാനെ, എൻ്റെ അല്ലലും അലട്ടലും എൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ വിഷമങ്ങളും എല്ലാം നിന്നിലേക്കിതാ ഞാൻ സമർപ്പിക്കുന്നു. അലൈക തവക്കൽ, നിന്നിലേക്കിതാ ഞാനെല്ലാം സമർപ്പിക്കുന്നു. ഏത് പ്രയാസം വന്നാലും ഇബ്രാഹിം നബി അഗ്നിയെ തണുപ്പാക്കിയതുപോലെ തവക്കൽതു അലല്ലാഹ് ഹസ്ബിയല്ലാഹ് വനിഅമൽ വക്കീൽ. സമുദ്രത്തെ മരുഭൂമിയാക്കിയ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞതുപോലെ നമുക്കല്ലാഹുവുണ്ട്, അവനിൽ തവക്കുൽ ചെയ്യാം എന്ന് പറഞ്ഞതുപോലെ ജീവിതത്തിലെ പ്രയാസങ്ങളും പരിവട്ടങ്ങളും വന്നപ്പോൾ ഞങ്ങളെന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ പരലോകത്തിൻ്റെ അവസാന സമയത്തുണ്ടാകുന്ന ഖിയാമത്ത് നാളിലെ ഊത്തിനെ സംബന്ധിച്ച് കേൾക്കുമ്പോൾ ഞങ്ങളോടെന്ത് പറയാനുണ്ടെന്ന് ചോദിച്ച സഹാബത്തിനോട് പ്രവാചകൻ പറഞ്ഞ ഖൂലൂ ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, ഞങ്ങൾക്കല്ല മതി, അവനാ ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമൻ എന്ന് പ്രഖ്യാപിക്കണം. യാസീൻ കഴിയുമ്പോൾ ഈ ഒരു അചഞ്ചലമായ അടിയുറച്ച തൗഹീദിൻ്റെ വിശ്വാസം എനിക്കും നിങ്ങൾക്കും നമ്മുടെ ഉമ്മമാർക്കും നമ്മുടെ മക്കൾക്കും ഉണ്ടാകണം. ഫസുബ്ഹാനല്ലദീ, ആരാണ് സുബ്ഹാൻ? ബിയദിഹി മലകൂതു കുല്ലി ശൈ, സർവ്വതിൻ്റെയും ഉടമസ്ഥാവകാശം അവനത്രേ. അതുകൊണ്ട് അവൻ സുബ്ഹാനാണ്. നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താന്ന് ഇപ്പോഴും അറിയില്ല. സുബ്ഹാനല്ലാഹ് സുബ്ഹാൻ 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 എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് ചെല്ലല. അതിലൊരു ആദ്യത്തെ മൂന്നും അവസാനത്തെ മൂന്നും ഉണ്ടാവും ശരിയായ സുബ്ഹാനല്ലാഹ്. ബാക്കിയൊക്കെ സുബ്ഹാൻ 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 എന്നാ ചെല്ലല്. ചെല്ലാൻ പോലും നമുക്ക് മനസ്സില്ല, കഴിയുന്നില്ല. ഓക്കെ, സുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈ മാത്രമല്ല, വ ഇലൈഹി തുർജഊൻ, അവനിലേക്ക് നിങ്ങളെല്ലാവരും മടക്കപ്പെടുകയും ചെയ്യും. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിച്ചു. തീർച്ചയായും വിശുദ്ധ ഖുർആനിലെ ഓരോ അധ്യായങ്ങളെയും നിങ്ങൾ പരിശോധിച്ച് നോക്കുക. എന്നെ ക്ഷണിച്ചപ്പോൾ ഒരധ്യായം കേന്ദ്രീകരിച്ച് സംസാരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ സത്യത്തിൽ ഞാൻ ഒരുപാട് ദിവസങ്ങൾ അങ്കലാപ്പിലായി. ഏതധ്യായം എടുക്കുക? സൂറത്തുൽ ഇൻസാൻ എടുക്കണോ, ഖിയാം എടുക്കണോ, ഫജ്ർ എടുക്കണോ? ഒരുപാട് സൂറത്ത് എൻ്റെ മനസ്സിൽ വന്നു. പക്ഷേ യാസീൻ എപ്പോഴും ഓതുന്ന സൂറത്തായതുകൊണ്ട് അതാവട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നു. എന്നും ഓതുന്ന സൂറത്തായതുകൊണ്ട് അതാവട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇൻഷാ അള്ളാഹ് പഠന വിധേയമാക്കണം. ഒരൊറ്റ ഭാഗം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്നോട് മുഷിപ്പ് തോന്നരുത്. അവസാനമായി ഒരു കവിതാ ഭാഗം കൂടെ. വലൗ അന്നാ ഇദാ മിത്നാ തുറക്നാ ലകാനൽ മൗതു റാഹതു കുല്ലി ഹയ്യിൻ വലാകിന്നാ ഇദാ മിത്നാ ബുഇസ്നാ വനുസ്അലു ബഅദഹു അൻ കുല്ലി ശൈഇൻ. മരണത്തോടുകൂടെ എല്ലാം അവസാനിക്കുകയായിരുന്നെങ്കിൽ മരണം എന്നതൊരു റാഹത്ത് മാത്രമാകുമായിരുന്നു. പക്ഷേ വലാകിന്നാ ഇദാ മിത്നാ ബുഇസ്നാ, നാമൊക്കെ മരണപ്പെട്ടാൽ ഒരു പുനർജന്മമുണ്ട് കേട്ടോ. വനുസ്അലു ബഅദഹു അൻ കുല്ലി ശൈഇൻ, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുമെന്ന്. പടച്ച റബ്ബേ, സത്യമായിട്ടും ഒന്ന് ആലോചിച്ച് നോക്കി. മരിക്കാനാണ് കിടക്കുമ്പോൾ കഴിഞ്ഞില്ലേ കഥ? നമുക്ക് കഴിയില്ലല്ലോ ഒന്നും ചെയ്യാൻ.
എത്ര വലിയ ആൾക്കാരായാലും, എത്ര കോടികളുണ്ടാക്കിയാലും, എത്ര വലിയ സ്ഥാപനങ്ങളുണ്ടെങ്കിലും, എത്ര വലിയ പറമ്പുകളുണ്ടെങ്കിലും, എത്ര വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഒരാൾക്കും കഴിയില്ല, ഒരാൾക്കും കഴിയില്ല, പിടിച്ചു നിർത്താൻ കഴിയില്ല. പടച്ചതമ്പുരാൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് ആ അള്ളാഹുവിനെ ഓരോ ചലനത്തിലും ഓർമ്മയുണ്ടാകണം. അവനിൽ മാത്രം ഭരമേൽപ്പിക്കണം, അവനോട് മാത്രം ചോദിക്കണം, അവനോട് മാത്രം പറയണം. അവനാണ് നമ്മെ സൃഷ്ടിച്ചവൻ, അവൻ നമ്മോട് ഏറ്റവും അടുപ്പമുള്ളവനാ. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ മിൻ ആ മിൻ ബാക്കി എന്താ? ഹബ്ലിൽ വരീദ്, ഹബ്ലിൽ വരീദ്, കണ്ഠനാഡിയേക്കാൾ അടുത്തവൻ അവനാ. അതുകൊണ്ട് അവനോട് ചോദിക്കാം. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പുറത്തു മാപ്പാക്കി തരണം റഹ്മാനെ. സുബ്ഹാനായ റഹ്മാനായ ജല്ല ജലാലായ അസീസും ഗഫാറുമായ റഹ്മാനെ, പടച്ചറബ്ബേ, ഞങ്ങളെ നന്മയുടെ ആളുകളാക്കി മാറ്റണം റഹ്മാനെ. നന്മ കേൾക്കുമ്പോൾ സ്വീകരിക്കുന്ന, തിന്മയുണ്ടെന്നറിഞ്ഞാൽ വർജിക്കാൻ കരുത്ത് കാണിക്കുന്ന വിശ്വാസികളുടെ വിശ്വാസിനികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. റഹ്മാനെ, ഞങ്ങളുടെ ഈ പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള പ്രവർത്തനം, ഈ പ്രവർത്തനങ്ങളെല്ലാം, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും, എല്ലാ സൽപ്രവർത്തനങ്ങളും നീ പരലോകത്ത് ഞങ്ങളുടെ ഖദ്ദമൂ ആസാർ എന്നീ രണ്ട് രേഖകളിലായി രേഖപ്പെടുത്തണം റഹ്മാനെ. ഇമാമി മുബീൻ എന്ന രേഖയിൽ ഏടിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ആസാറുകൾ ഉണ്ടാകുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. മാതൃകയായി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, പുതിയ പുതിയ സംരംഭങ്ങൾ മാതൃകയായി പ്രവർത്തിക്കുന്ന അതിഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. മരണപ്പെട്ട് പിരിഞ്ഞു പോകുമ്പോൾ സ്വന്തത്തിന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മക്കളും അതേപോലെ തന്നെ ദുആ ചെയ്യുന്ന മക്കളെപ്പോലെ തന്നെ സ്വദഖത്തുൻ ജാരിയയായി ഒരുപാട് ആസാറുകൾ ചെയ്യാൻ കഴിയുന്നവരിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. മാരകമായ രോഗങ്ങൾ കൊണ്ടും അപകടങ്ങൾ കൊണ്ടും പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കുടുംബത്തിൽ പലരുണ്ട് റഹ്മാനെ. അവർക്കെല്ലാം നീ സമാധാനം ശിഫ പ്രദാനം ചെയ്യണം റഹ്മാനെ. മരണവും ജീവിതവുമല്ലാതെ കിടക്കുന്ന ഒരുപാട് ആളുകൾ മാസങ്ങളായി വർഷങ്ങളായി റഹ്മാനെ, നീയാണ് ശിഫ നൽകുന്നവൻ. ലാ കാശിഫ ഇല്ലാ അന്ത, നീയല്ലാതെ മറ്റാരും ശിഫ നൽകാനില്ല. അവർക്ക് ജീവിതമാണ് നന്മയെങ്കിൽ നീ അവരെ എളുപ്പമുള്ള ജീവിതത്തിലേക്ക് നയിക്കണം റഹ്മാനെ. അവർക്ക് ജീവിതം പ്രയാസകരമാകുമെങ്കിൽ പാപങ്ങൾ എളുപ്പം പുറത്ത് മരണത്തിലേക്ക് നീ കൊണ്ടുപോകണം റഹ്മാനെ. അവർക്ക് സ്വർഗം പ്രദാനം ചെയ്യണം റഹ്മാനെ. ഞങ്ങൾക്കും അവർക്കുമൊക്കെ ഞങ്ങളുടെയും അവരുടെയും ബർസഖിയായ ഖബർ ഖബർ ജീവിതം വിശാലമാക്കി തരണം റഹ്മാനെ. മരണസന്ദർഭം മുതൽ സ്വർഗം കാണാൻ കഴിയുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഇവിടെ നിന്ന് ഇതിങ്ങനെയൊക്കെ ചെയ്തു പോയിട്ട് പരലോകത്തൊന്നും കിട്ടാതെ പോകുന്ന ദൗർഭാഗ്യവാന്മാരിൽ അഹ്സരീന അമാലാകുന്ന ആളുകളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി പ്രയാസപ്പെടുത്തരുത് റഹ്മാനെ. ഈ വളരെ ചുരുങ്ങിയ ജീവിതം, വളരെ തുച്ഛമായ പത്തോ അറുപതോ എഴുപതോ നൂറോ വർഷമുള്ള ജീവിതത്തിൽ ചെയ്തു പോകുന്ന കർമ്മങ്ങളിലെ തെറ്റുകളെല്ലാം നീ പുറത്തു തരണമേ റഹ്മാനെ. നന്മകൾ വലുതാക്കി കാണണമേ റഹ്മാനെ. സ്വർഗം പ്രദാനം ചെയ്യണ റഹ്മാനെ. ഹൗദുൽ കൗസറിൽ നിന്ന് പ്രവാചകൻ വെള്ളം കുടിക്കാൻ തരുമ്പോൾ അതോടിച്ചെന്ന് സന്തോഷത്തോടുകൂടെ വാങ്ങാനുള്ള അതിഭാഗ്യം പ്രദാനം ചെയ്യണ റഹ്മാനെ. റഹ്മാനെ, ചെയ്തു പോയ ഏതെങ്കിലും കർമ്മങ്ങൾ അതിന് തടസ്സമുണ്ടെങ്കിൽ അത് നീ ഞങ്ങൾക്ക് ഈ പ്രാർത്ഥന കൊണ്ട് പൊടുത്തു തരണമേ റഹ്മാനെ. ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടാകാം. ഈ പ്രാർത്ഥന കൊണ്ടും ഈ ഒരു സദസ്സ് കൊണ്ടും നിൻ്റെ ഖുർആനിനെ സംബന്ധിച്ച്, നിൻ്റെ ഖുർആൻ പാരായണത്തെ സംബന്ധിച്ച് ചർച്ച നടത്തിയത് കൊണ്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ പാപങ്ങളും പുറത്തു തരണം റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പാപങ്ങൾ പുറത്തു കൊടുക്കണം റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, പ്രയാസം ലഘൂകരിച്ചു കൊടുക്കണം റഹ്മാനെ. പ്രസവം അടുത്ത ആളുകൾ, പ്രയാസങ്ങൾ നേരിടുന്ന ഒരുപാട് ഗർഭിണികൾ, ഇണകൾ, അവർക്കെല്ലാം സമാധാനത്തോടെ സന്തോഷത്തോടെ വളരെ എളുപ്പത്തിൽ അവരുടെ പ്രസവം നീ ശിഫയോടുകൂടെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണ തൗഫീഖ് ചെയ്യണ റഹ്മാനെ. ഞങ്ങൾക്കെല്ലാം നല്ല സന്തതികളെ തന്ന നീ അവരെ നന്മയിൽ ഉറപ്പിച്ചു നിർത്തണം റഹ്മാനെ. ഞങ്ങൾക്കും അവർക്കും ഇനിയും സ്വർഗത്തിൽ വന്ന് നിന്നെ കാണാനുള്ള മഹാഭാഗ്യം പ്രദാനം ചെയ്യണം റഹ്മാനെ. പ്രവാചകന്മാരുടെയും സിദ്ദീഖുകളുടെയും ശുഹദാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും കൂടെ സ്വർഗത്തിലൂടെ കളിച്ചുല്ലസിക്കാൻ, നിത്യ യൗവനത്തിൽ നിത്യ സൗകര്യങ്ങളിൽ ജീവിക്കുവാൻ നീ ഞങ്ങൾക്ക് മഹാഭാഗ്യം പ്രദാനം ചെയ്യണം റഹ്മാനെ. എപ്പോഴും മരണചിന്തയുള്ള മരണചിന്തയുള്ള മഹാഭാഗ്യവാന്മാരിൽ വിശ്വാസികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. അപകട മരണങ്ങളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തണം റഹ്മാനെ. സൂറത്തു യാസീനും പ്രധാനപ്പെട്ട സൂറത്തുകളുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അർത്ഥസഹിതം പഠിക്കാനുള്ള സന്മനസ്സും അവസരവും നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം റഹ്മാനെ. ഈ സമയത്ത് ഞങ്ങളുടെ മനസ്സിലുള്ള തീരുമാനം നടപ്പിലാക്കാൻ നിന്റെ തൗഫീഖ് പ്രദാനം ചെയ്യണം റഹ്മാനെ. اللهم إنا نسألك باسمك الأحد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد أن تغفر لنا ذنوبنا إنك أنت الغفور الرحيم. اللهم ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اغفر لنا ولوالدينا ولمن أوصانا بالدعاء. اللهم أعنا على ذكرك وشكرك وحسن عبادتك. ربنا تقبل منا دعاءنا ربنا تقبل منا دعاءنا هذا يا رب العالمين يا رب العالمين. ربنا تقبل منا دعاءنا وصلاتنا وصيامنا وقيامنا وقراءتنا القرآن ودراستها يا رب العالمين. اللهم ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين قرة أعين قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. وصلى الله على أشرف المرسلين.